നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ലോകം മുഴുവൻ കാത്തിരിക്കുന്ന, പ്രത്യേകിച്ച് നമ്മൾ ഭാരതീയർ കാത്തിരിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ആശങ്കയോടെ ആണെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം അവസാനിക്കുകയും പുതിയൊരു വ്യാപാര ഉടമ്പടിയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യുക എന്നതാണ്.
അതെ,
അപ്പോൾ അതിങ്ങനെ അനന്തമായി ഏതാണ്ട് നാലോളം മാസങ്ങളായി അനന്തമായി നീണ്ട് രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ ഫിനാൻഷ്യൽ നട്ടെല്ല് തകർത്തുകൊണ്ട്, ഒട്ടനവധി കാര്യങ്ങളെ തകർത്തുകൊണ്ട്, രാജ്യങ്ങൾ തമ്മിൽ ബന്ധങ്ങൾ വഷളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പുതിയ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു സന്തോഷകരമായ പ്രതീക്ഷയുടെ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ആ പ്രതീക്ഷയുടെ വാർത്ത നൽകിയത് ചില്ലറക്കാരനല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കറായ JP മോർഗനാണ്. ഇതൊക്കെ അവസാനിക്കാൻ പോകുന്നു, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാവാൻ പോകുന്നു, അതിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളൊന്ന് പറയണം.
തീർച്ചയായിട്ടും. അതിപ്പോൾ ഈ മോർഗൻ ചേസ് ആണിപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ്.
അതെ അതെ.
അമേരിക്കയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് അവർ. അവരാണ് അമേരിക്കയെ നിലനിർത്തുന്നതും തകർക്കുന്നതും ഒക്കെ. മാത്രമല്ല, അമേരിക്ക ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ. 1907-ൽ ഒരു രാജ്യം നടുവൊടിഞ്ഞ് വീണപ്പോൾ ആ രാജ്യത്തെ പിടിച്ചു നിർത്തിയത് ഈ ബാങ്കാണ്.
1907-ല്. അതെ. ഓ ഓ
ഈ ബാങ്കിന് വലിയ ചരിത്രമുണ്ട് കേട്ടോ.
ആ
അത് ഇന്നും ഇന്നലെയല്ല, ഏതാണ്ട് 200-ലേറെ കൊല്ലത്തെ ചരിത്രമുണ്ട്. ഇപ്പോൾ ഈ അമേരിക്കയിലെ അതുവഴി ലോകത്തിലെ തന്നെ ആദ്യത്തെ ബാങ്കേഴ്സ് വന്നത്, ആദ്യത്തെ ബാങ്കേഴ്സ് മാൻഹട്ടനാണ്.
ആ ആ
1799-ലാണ് ആദ്യത്തെ ബാങ്ക്.
ആ ആ
ഈ 799 എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, 2025-ലേക്ക് എത്ര കൊല്ലമായി?
അതെ, അത്രയും പഴക്കമുണ്ട്.
226 കൊല്ലമായി. 226 കൊല്ലം പഴക്കമുള്ള ബാങ്കാണ് ഈ മാൻഹട്ടൻ. മാൻഹട്ടൻ ആദ്യത്തെ ബാങ്കാണ്. പിന്നീട് 1824-ൽ കെമിക്കൽ ബാങ്ക് വന്നു. അമേരിക്കയിലെ ബാങ്കിങ് ഹിസ്റ്ററിയാണത്.
ഉം.
പിന്നീടാണ് മോർഗൻ്റെ ബാങ്ക് വരുന്നത്, 1871-ലാണ് മോർഗൻ.
ഉം.
പിന്നെ ചേസ് വരുന്നത്, ചേസ് നാഷണൽ ബാങ്ക് വരുന്നത് 1877-ആണ്.
ഉം. ഉം.
അപ്പോൾ ഈ നാല് ബാങ്കുകളാണ് അമേരിക്കക്ക് സമ്പദ്ഘടന പഠിപ്പിച്ചത്, അല്ലെങ്കിൽ അവരാണ് അതിൻ്റെ അടിത്തറയിട്ടത്.
സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ചെന്ന് പറയാം.
പുതിയ കാലത്ത് ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ 2000-ൽ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട്, ഈ വമ്പൻ ബാങ്കേഴ്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കൊളാബറേഷനായി, ഒറ്റ സംഘടന, ഒറ്റ ബാങ്ക്. അതാണ് അതപ്പോൾ മോർഗൻ വേറെ ബാങ്കാണ്, ചേസ് വേറെ ബാങ്കാണ്.
ഓ,
മോർഗനും ചേസും മാൻഹട്ടനും ഈ കെമിക്കൽ ബാങ്കും എല്ലാം കൂടി നാലെണ്ണം ചേർന്നിട്ട് ഒന്നായി 2000 ഡിസംബർ 1-ന്.
കെമിക്കൽ ബാങ്ക്, ആ, ഇന്ത്യൻ ബാങ്കുകളുടെ ലയനം പോലെ.
ലയനം പോലെ നമ്മുടെ സ്റ്റേറ്റ് ബാങ്കുകളും ഇപ്പോൾ പൊതുമേഖലാ ബാങ്കുകളൊക്കെ ലയിച്ച് ഒന്നായതുപോലെ.
അതെ,
അതായത് പുതിയ കാലത്ത് സാമ്പത്തിക സ്ഥാപനങ്ങൾ എത്ര വലുതാകുന്നുവോ അത്രയും നല്ലതാണ്.
ചെറുതായി നിൽക്കുന്നതിലല്ല കാര്യം.
വമ്പന്മാർക്ക് ചെറുത് ചെറുത് പലപ്പോഴും തകർന്നു പോകും, എളുപ്പമല്ല.
ഇപ്പം ലോകരാഷ്ട്രങ്ങളുടെ ഐക്യം, കൂട്ടായ്മ, പുതിയ ശാക്തിക ചേരികൾ.
അത് കൂട്ടായ്മ പോലെ, രാജ്യങ്ങളുടെ കൂട്ടായ്മ പോലെ തന്നെയാണ് സാമ്പത്തിക സ്ഥാപനങ്ങളുടെയും കൂട്ടായ്മ.
അതെ അതെ.
വ്യവസായ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മ.
അതെ.
അതുകൊണ്ട് ഈ ബാങ്കുകൾ ഇങ്ങനെയാണ് ഈ വമ്പൻ ബാങ്ക് ഉണ്ടാകുന്നത് 2000 ഡിസംബർ 1-നാണ്.
ഉം.
അങ്ങനെയാണ് ഈ JP Morgan Chase and company, JP മോർഗനും ചേസും ആൻഡ് കമ്പനി, അങ്ങനെയാണ് ആ ബാങ്ക് ഉണ്ടാകുന്നത്.
ഉം. ഉം. അതെ അതെ.
ഇത് അപ്പോൾ അവരുടെ CEO ആണ് ഈ ജെയ്മി ഡയമൺ,
അപ്പൊ അമേരിക്കൻ സാമ്പത്തിക ശക്തിയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയാം.
കേന്ദ്രബിന്ദുവാണ്. അപ്പോൾ ചെയർമാൻ ആൻഡ് CEO ആണ് ഡൈമൺ. അദ്ദേഹം BBC കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് പറയുന്നത്, അമേരിക്കക്ക് വലിയ തലവേദനയുണ്ട്.
അതെ.
അമേരിക്കയിലെ സമ്പദ്ഘടനയ്ക്ക്, അമേരിക്കയിലെ വ്യവസായികൾക്ക്, അമേരിക്കയിലെ പബ്ലിക്കിന്. അമേരിക്കയിലെ ഡെമോക്രാറ്റ്സ് പ്രതിപക്ഷത്താണ്, അവർ പരസ്യമായി ആവശ്യപ്പെടുന്നുണ്ട്. ഈ റിപ്പബ്ലിക്കൻസ് സ്വകാര്യമായിട്ട് ഞങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്, ഇതൊന്ന് പിൻവലിക്കണം.
ഉം.
എന്തിനാണ് ഇന്ത്യയുമായിട്ട് ഈ യുദ്ധം? അനാവശ്യമായ വഴക്കിടുന്നത് എന്തിനാണ്?
ഉം.
ഇന്ത്യ അമേരിക്കയെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഉം.
ഇന്ത്യക്കാർ അമേരിക്കയെ സഹായിച്ചിട്ടല്ലേ ഉള്ളൂ.
അതെ
അവരെ ഉപദ്രവിക്കുന്ന അന്യായവും അധാർമികവുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് ഇത് പിൻവലിക്കാനുള്ള സമ്മർദ്ദം അമേരിക്കക്കകത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്ന് JP മോർഗൻ്റെ CEO പറയുകയാണ്.
പറയുമ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ മറനീക്കി പുറത്തു വന്നു കഴിഞ്ഞു.
എല്ലാം പുറത്തു വരികയാണ്. എന്ന് വെച്ചാൽ ട്രംപ് ഒറ്റപ്പെടുകയും അല്ലെങ്കിൽ ട്രംപിന് മേൽ അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധന്മാരുടെ തന്നെ വലിയ പ്രഷർ, സമ്മർദ്ദം വരികയും ചെയ്യുകയാണ്.
അതെ. സമ്മർദ്ദം.
അതുകൊണ്ട് ഈ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം അവസാനിക്കുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് അവസാനിക്കുമെന്നതിൻ്റെ സൂചനകളാണ്.
ഉം. ഉം. ഈ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരിക്കുമോ നമ്മുടെ പീയൂഷ് ഗോയൽ കഴിഞ്ഞ മാസം പോയത്?
അതെ, പീയൂഷ് ഗോയലിൻ്റെ പോക്കും. പീയൂഷ് ഗോയൽ ഒറ്റക്കായിരുന്നില്ല. ഇന്ത്യയിലെ വ്യാപാര സമൂഹത്തിൻ്റെ വലിയൊരു, അദ്ദേഹം വ്യാപാര വകുപ്പ് മന്ത്രിയാണല്ലോ, വ്യാപാര സമൂഹത്തിൻ്റെ ഒരു വലിയ ക്രോസ് സെക്ഷൻ ഒരുമിച്ചാണ് പോയത്.
ഉം. ഉം.
ഒരു വിമാനം നിറയെ പോയി ആളുകൾ.
പോയിട്ടുണ്ട്.
ആ സംഘം മുഴുവൻ അവിടുത്തെ ബന്ധപ്പെട്ട എല്ലാ കൗണ്ടർ പാർട്സിനെയും കണ്ടിട്ടുണ്ടാവണം.
അതെ.
അവരുണ്ടാക്കി വെച്ചൊരു കളമുണ്ട് ഉണ്ട്.
ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് അമേരിക്കൻ അംബാസഡറാണ്. ഇന്ത്യയുടെ അമേരിക്കൻ അംബാസഡർ. അദ്ദേഹം ഇതിനൊക്കെ വലിയ തോതിൽ മുൻകൈ എടുക്കുന്നുണ്ട്. സെർജിയോ ഗോർ.
ഓ
സെർജിയോ ഗോറിനെ പീയൂഷ് ഗോയലും കണ്ടിരുന്നു.
ഓ.
അപ്പോൾ അവരൊക്കെ തമ്മിൽ നടത്തിയ ഒരു ചർച്ചയുടെ കൂടി ഫലമായിരിക്കണം ഈ സമ്മർദ്ദം. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇതാണ്. ഈ അന്യായം കാണിച്ചത് ആരാണ്?
ഉം.
അന്യായം കാണിച്ചത് ട്രംപാണ്.
ഉം.
ഒരു കാര്യവുമില്ലാതെ ഇന്ത്യക്ക് മേൽ 25% തീരുവ കൂട്ടുക ചെയ്തത്.
ഉം.
പീനൽ താരിഫ് എന്നാണ് അതിന് പറഞ്ഞത്.
അതെ.
ശിക്ഷയാണ്. എന്തിന് ശിക്ഷ? നമ്മൾ വല്ല കുറ്റവും ചെയ്തോ? കുറ്റം ചെയ്ത ആരോട്? അമേരിക്കയോട് വല്ല കുറ്റവും ചെയ്തോ? ഇല്ല. എന്താ കുറ്റം എന്നറിയോ? അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്തു. എന്താ വെച്ചാൽ ചൈനയുടെ എണ്ണ, റഷ്യയുടെ എണ്ണ വാങ്ങി.
ഉം. റഷ്യയുടെ എണ്ണ വാങ്ങി.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി എന്ന കുറ്റത്തിന് ഇന്ത്യയുടെ മേൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ അമേരിക്കയ്ക്ക് എന്ത് അവകാശമുണ്ട്?
അതെ.
അത് അന്യായമാണ്. അത് പിൻവലിച്ചേ തീരൂ. അത് പിൻവലിച്ചാൽ മാത്രമേ ഇന്ത്യയുമായി ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും നമുക്ക് അവകാശമുള്ളൂ എന്ന വാദം അവിടെ ഉയരുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അതേതാണ്ട് ഇപ്പോൾ ധാരണയെ ട്രംപ് അല്ലാത്തവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്.
ധാരണ. അതെ അതെ.
അതുകൊണ്ട് അത് പിൻവലിക്കും.
ഒരു ഒരു അപ്പോൾ ഒരു മഞ്ഞുരുകൽ പൂർണ്ണമാകാനുള്ള സാധ്യതയുണ്ട്.
അത് പിൻവലിച്ചാൽ ചർച്ച എളുപ്പമാണ്, എല്ലാ സാധ്യതയുണ്ട്. ഇതിനിപ്പോൾ അവർ വന്നിരിക്കുന്ന ഇവർ കണ്ടിരിക്കുന്ന ഒരു കട്ട് ഓഫ് ടൈം ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്, എത്തും.
ആ.
ആ ചർച്ച എന്താ വെച്ചാൽ ആസിയാൻ സമ്മിറ്റ് നടക്കുന്നുണ്ട്.
ഉം.
ക്വാലാലംപൂരിൽ ആസിയാൻ സമ്മിറ്റ് നടക്കുന്നത് ഈ മാസം 26 മുതൽ 28 വരെയാണ്.
ഉം. ഉം. ഉം.
26, 27, 28 3 ദിവസമാണ്.
ഉം.
ആ സമ്മിറ്റിന് ഇവരൊക്കെ വരേണ്ടതാണ്.
ഉം.
ട്രംപും ചെല്ലണം, മോദിയും ചെല്ലണം.
ഉം.
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഈ കരാർ ഒപ്പുവെച്ചിട്ട് സമാധാനത്തോടെ ഭായി ഭായി ആയിട്ടാണ് ട്രംപും മോദിയും ചെല്ലുന്നതെങ്കിൽ ആസിയാൻ രാജ്യങ്ങൾക്ക് അത് വലിയ ഊർജ്ജം ഉണ്ടാക്കും.
പിരിയാം, വലിയ ഊർജ്ജം ഉണ്ടാക്കും.
എന്നുവെച്ചാൽ അമേരിക്കൻ വ്യവസായത്തിനും ഇൻഡസ്ട്രിക്കും നല്ലതാണ്, വ്യാപാരത്തിന് നല്ലതാണ്, ഇന്ത്യക്കും നല്ലതാണ്.
പൊതുവായിട്ട് അമേരിക്കയുടെ മുകളിലുള്ള വിശ്വാസത്തിന് ഭംഗം ലോകമെമ്പാടും അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പിന്നോട്ട് പോയിട്ടുണ്ട് രാജ്യങ്ങൾ, അല്ലേ?
അത് ഇദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു കേട്ടോ. അത് അപാരമായ ധൈര്യമാണ് അദ്ദേഹം കാണിച്ചത്. അമേരിക്കയിലെ ഏറ്റവും വലിയൊരു ബാങ്കിങ് സ്ഥാപനത്തിൻ്റെ ചെയർമാൻ ആൻഡ് CEO BBC കൊടുത്ത ഇൻ്റർവ്യൂവിൽ US-ൻ്റെ ആഗോളതലത്തിലുള്ള, ഇതിപ്പോൾ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ഒരു വ്യാപാരത്തിലുണ്ടാക്കിയ മാന്ദ്യം മാത്രമല്ല, അമേരിക്കക്കുണ്ടാക്കിയ സാമ്പത്തികമായ നഷ്ടം മാത്രമല്ല, അമേരിക്കയുടെ ഇമേജ് ആഗോളവേദിയിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയ ഒരു തീരുമാനമാണ് ട്രംപ് എടുത്തത്.
ആ, മാത്രമല്ല വിശ്വാസ്യത.
എന്ത് ന്യായമുണ്ട്?
കറക്റ്റ് കറക്റ്റ്.
അതുമാത്രമല്ല, ഇന്ത്യ ഇതിനോട് ഇതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോയില്ല.
അതെ
ഇന്ത്യ വളരെ സമാധാനപൂർവ്വം മറ്റു ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയിട്ട് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്.
അതെ.
അതുമാത്രമല്ല, അതും അമേരിക്കയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇന്ത്യ എന്താ ചെയ്തത്? ഇന്ത്യ ഒരു ചെറിയ കാര്യം ചെയ്തു. ഈ എന്നേക്കുമായി റഷ്യൻ എണ്ണ വാങ്ങണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല എന്നും ഈ പെട്രോളിയം എണ്ണയ്ക്ക് പകരം മറ്റ് ഇന്ധന സോഴ്സ്, മറ്റ് ഊർജ്ജ സ്രോതസ്സുകൾ വലിയ തോതിൽ വികസിപ്പിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ സോളാർ, വിൻഡ് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്.
അതെ.
ഇങ്ങനെ പ്രകൃതിദത്തമായ ഒരിക്കലും എടുത്താൽ തീരാത്ത കൽക്കരിയും എണ്ണയും ഒക്കെ കുഴിച്ചാൽ തീരും. കുഴിച്ചെടുത്താൽ തീരുന്ന വിഭവങ്ങളെ ഞങ്ങൾ കാലാകാലത്തേക്കും ആശ്രയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോസിൽ ഇന്ധനങ്ങളോട് വിട പറഞ്ഞിട്ട് ഈ റിവൈവൽ, ഈ സാധനം ഉണ്ടല്ലോ റിവൈവൽ എനർജി, ആ എനർജിയോട് നമ്മൾ വീണ്ടും പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും റീസൈക്കിൾ ചെയ്ത് ഉണ്ടാക്കിയെടുക്കാവുന്ന എനർജിയിലാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഫോസിൽ ഇന്ധനങ്ങളോട് വിട പറഞ്ഞ് ഉം, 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 ഉം.
അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ? അതിനൊരു അർത്ഥമുണ്ട്. കാലാകാലത്തും ഞങ്ങൾ റഷ്യയുടെ എണ്ണയെ ആശ്രയിക്കൂല എന്നതിനർത്ഥമുണ്ട്.
അതെ അതെ.
ഇന്ത്യ ഇന്ത്യയുടേതായ മെത്തേഡിലേക്ക് ഊർജ്ജ സ്രോതസ്സുകൾ, അത് അമേരിക്കക്കും ഇഷ്ടമായിട്ടുണ്ട്.
പുതിയ വഴികളിലൂടെ യാത്ര ചെയ്യാം.
അമേരിക്കൻ സമ്പദ് സമൂഹത്തിന് മൊത്തത്തിൽ അതാണല്ലോ ശരി, ഇന്ത്യ ചെയ്യുന്നതല്ലേ ശരി എന്നൊരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ട്.
ശരി. ആ മോർഗൻ വേറൊരു കാര്യം എടുത്തു പറയുന്ന പക്ഷേ ഈ വാർത്താക്കുറിപ്പ് പറയുന്നത് ഈ ട്രംപിന്റെ ഈ പ്രോട്ടോകോൾ തെറ്റിച്ചുകൊണ്ടുള്ള വർത്തമാനം പറച്ചിൽ, ഈ അപ്രതീക്ഷിതമായുള്ള ചില നീക്കങ്ങളൊക്കെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന പറയുന്നത്.
അതല്ലേ, അതാണ് കൺസിസ്റ്റൻസി ഇല്ല.
അതെ അതെ അതെ.
പറയാൻ പാടില്ലാത്തത് പറയുക. രണ്ടാമത്തെ കാര്യം, ഒരിക്കൽ പറഞ്ഞത് രാവിലെ പറഞ്ഞത് ഉച്ചയ്ക്ക് മാറ്റി പറയുക, ഉച്ചയ്ക്ക് പറഞ്ഞത് രാത്രി മാറ്റി പറയുക.
ഉം.
ഒരു ലോക നേതാവിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത്.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇവർ സംശയിക്കുന്നത് ഈ ക്വാലാലംപൂരിലെ സമ്മിറ്റ് ഉണ്ടല്ലോ, ആസിയാൻ സമ്മിറ്റിന് മുമ്പ് തന്നെ നടന്നാൽ നന്നായി, ഇല്ലെങ്കിലോ
ഉം. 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 ഉം.
സമ്മിറ്റിൻ്റെ ഇടവേളകളിൽ ഈ രണ്ട് നേതാക്കളോടും ഒപ്പം ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ചിരുന്നാൽ ഒപ്പിടാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
അവശേഷിക്കുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട തർക്കങ്ങളുണ്ട്.
ഉം.
ഒന്നാമത്തെ തർക്കം എന്താണെന്നറിയോ? ട്രംപ് പറയുന്ന ആദ്യം നമുക്ക് ചർച്ചയാവാം, പിന്നെ എഗ്രിമെൻ്റ് ആവാമെന്നാണ് മോദി പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
മോദി പറഞ്ഞ വളരെ സമാധാനപൂർവ്വം പറഞ്ഞിട്ടുള്ളത്, നോ സർ, ആദ്യം നമുക്ക് എഗ്രിമെൻ്റ് ആവാം, പിന്നെ ചർച്ചയാവാം.
ഉം.
എന്നുവെച്ചാൽ ഈ കാര്യത്തിൽ എന്താ വേണ്ടത്? അനാവശ്യമായി ഞങ്ങൾക്ക് മേൽ ചുമത്തിയ ഈ പിഴ തീരുവയുണ്ടല്ലോ, പിഴച്ചുങ്കം, അത് പിൻവലിച്ചിരിക്കുന്നു എന്ന് എഗ്രിമെൻ്റ് എഴുതി തരിക.
ചുങ്കം, പിഴച്ചുങ്കം. അതെ അതെ
അതാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. അത് എഴുതി തരിക തന്നെ വേണം.
അതെ.
അത് വാക്കല്ലേ, ഞാൻ പിൻവലിച്ചിരിക്കുന്നു, കാല് മാറും, ഇദ്ദേഹത്തെ വിശ്വാസമില്ല.
പിന്നെ കാല് മാറും, കാല് മാറും, എപ്പം പറഞ്ഞു ആര് പറഞ്ഞു ചോദിക്കും.
അതെ, അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് അത് എഗ്രിമെൻ്റ് ആക്കുക, പേപ്പറാക്കുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്നാണ്. ഇതാണ് ഒരു തർക്കം. രണ്ടാമത്തെ തർക്കമുള്ളത്, ഈ ഇന്ത്യയുടെ ഈ താരിഫ് പിൻവലിക്കും, 25% പിൻവലിക്കാൻ അവർ തയ്യാറാകും.
ഉം. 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 ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, പകരം ഇന്ത്യ വെച്ചിരിക്കുന്ന നിർദ്ദേശം ഇതാണ്: ഞങ്ങൾ കാലാകാലത്തേക്കും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല, ബദൽ ഊർജ്ജ സ്രോതസ്സുകൾ ഞങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതാ തെളിവുകൾ, ലോകത്തിന് മാതൃകയായിട്ട് സോളാർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മളാണ്.
ഉം. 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 അതെ.
അപ്പോൾ ആ വിൻഡിൽ നിന്നുണ്ടാക്കുന്നത്, തിരമാലയിൽ നിന്നുണ്ടാക്കുന്നു, ഇതൊക്കെ നമ്മൾ മാതൃക കാണിക്കുന്നുണ്ട്.
ഉം. അതെ.
പിന്നെ ഒരു കാര്യമുള്ളത്, ഹൈഡ്രജൻ വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ.
ഹൈഡ്രജൻ. ഉം, അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ മാതൃകകളാണ്. പക്ഷേ ഒരു ചെറിയ തർക്കം ബാക്കിയുണ്ടാവും, അത് അത്ര എളുപ്പമാവില്ല പരിഹരിക്കാൻ.
ഉം.
അതിൽ മുട്ടി ചർച്ച നിൽക്കുമോ എന്നാണ് ഇപ്പോൾ ഇവരുടെ പേടി. എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ, ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ നിന്ന് വലിയ തോതിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ, ആപ്പിൾ ഉൾപ്പെടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്.
ആ ആ അതെ അതെ.
ഈ കൂട്ടത്തിൽ ഇന്ത്യയിൽ ഏറ്റവും സമൃദ്ധമായി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണമെന്ന് അമേരിക്ക പറയുന്നുണ്ട്.
ഓ,
അത് ഇന്ത്യക്ക് അങ്ങനെ സ്വീകാര്യമല്ല അത്. കാരണം ഇന്ത്യൻ കർഷകരുടെ കഞ്ഞി കൂടി മുട്ടിച്ചിട്ട് അമേരിക്കക്ക് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാൻ ഇന്ത്യ നിൽക്കുമെന്നില്ല.
അതിന് മോഡി അതിന് നിൽക്കാൻ സാധ്യത കുറവാണ്.
അപ്പോൾ ആ ഒരു ആശങ്കയും കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ
അതുകൂടി പരിഹരിച്ചാൽ ഇത് വളരെ ക്ലാരിറ്റിയുള്ള, അല്ലേ?
അതെനിക്ക് തോന്നുന്നു ഒരു നെഗോസിയേഷൻ ആയിരിക്കും, ചിലതൊക്കെ അംഗീകരിക്കുകയും ചിലതൊക്കെ ചില കുറവൊക്കെ വരുത്തുകയും ചെയ്തുകൊണ്ട് എന്തായാലും ഒരു കരാറിനുള്ള എല്ലാ സാഹചര്യങ്ങളും തെളിഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ. ആ നവംബർ ഒക്ടോബർ 28 വരെ ആസിയാൻ സബ്മിറ്റ് വരെ കാത്തിരിക്കുന്നാൽ അല്ലേ?
അതാണ് ഈ മാസം എന്തായാലും ഒക്ടോബർ 28-നോടുകൂടി തന്നെ ഒരു കരാർ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാവുന്ന വിധത്തിലാണ് ഈ മോർഗൻ ചേസ് കമ്പനിയുടെ
സാമ്പത്തിക വിദഗ്ധർ ഈ ഈ ഈ ഒരു ഇഷ്യൂ തുടങ്ങുന്ന കാലത്ത് 4 മാസം മുമ്പ് മുതൽ പറയുന്നുണ്ട്, ഇത് അവസാനിക്കുന്ന ഏകദേശം ഒക്ടോബർ എൻഡോട് കൂടി ഇത് അവസാനിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഒരു പക്ഷേ അതായിരിക്കണം അതിൻ്റെ സന്ദർഭം.
ഒരുപക്ഷെ ഇത് കണ്ടിട്ടായിരിക്കാം അല്ലേ
അതെ, ആസിയാൻ സമ്മിറ്റൊക്കെ കണ്ടിട്ടായിരിക്കും. എന്തായാലും ഈ സമയത്ത് നല്ല സമയമാണ്, കളമൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
കളമൊരുങ്ങി കഴിഞ്ഞു.
ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ നല്ലതാണ് നമുക്ക്. തീർച്ചയായിട്ടും നമുക്കും പ്രതിസന്ധി ഉണ്ട്, കറക്റ്റാണ്, ധാരാളം പ്രതിസന്ധിയുണ്ട്.
ധാരാളമുണ്ട്, ധാരാളമുണ്ട്. അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ സമ്പദ്ഘടനയെ അത് ബാധിച്ചിട്ടുണ്ട്, കയറ്റുമതിയെ ബാധിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് നല്ലതാണ്. പക്ഷേ നമ്മൾ അടിമത്തത്തിന് കീഴടങ്ങാൻ തയ്യാറല്ല എന്നേ ഉള്ളൂ.
അതെ
നമ്മൾ ബദൽ മാർഗങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
പ്രതിസന്ധി ഉണ്ട് ഇന്ത്യക്ക്. അപ്പോൾ എല്ലാവർക്കും നല്ലതാണ്, ഇന്ത്യക്കും നല്ല.
പുതിയ പുതിയ മേഖലകളിലൂടെ നമുക്ക് വളർച്ചയുണ്ടായിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഈ ഭ്രാന്തൻ നടപടികളെ ട്രംപിനെ നിലക്ക് നിർത്താൻ അമേരിക്കൻ സമ്പദ് സമൂഹം തന്നെ മുന്നോട്ട്
അതിൻ്റെ അകത്തു നിന്ന് തന്നെ അതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ബിന്ദു തന്നെ ഇറങ്ങി എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്.
വന്നതിൽ ഇന്ത്യക്ക് സന്തോഷകരമാണ്, അത് ആഹ്ലാദകരമാണ് തീർച്ചയായിട്ടും.
സാധ്യതകളും ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.